മറ്റു വാർത്തയിലേക്ക് പോകണം. സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ അതിതീവ്ര മഴയ്ക്കു സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. idukki, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നാളെ റെഡ് അലേർട്ടാണ്. മൂന്ന് ജില്ലകളിലും മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ പന്ത്രണ്ട് ജില്ലകളിൽ മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ച കാലാവസ്ഥാ വകുപ്പ് ഇന്ന് അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വി വി വിനോദ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. വിനോദ്, അതിശക്തമായ മഴയാണ് വരാനിരിക്കുന്നത്. ഇന്നും സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ മഴയുണ്ടായിരുന്നു, നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മഴ രണ്ട് മൂന്ന് ദിവസം കൂടെ തുടരുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
രഞ്ജിത്ത്, അങ്ങനെ തന്നെയാണ്. നേരത്തെ നൽകിയിരുന്ന ജാഗ്രതാ മുന്നറിയിപ്പുകളിലൊക്കെ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. നാളെ മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെല്ലാം നേരത്തെ ഓറഞ്ച് അലർട്ടായി നിലനിന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതെല്ലാം തന്നെ റെഡ് അലർട്ടാക്കി മാറ്റിയിട്ടുണ്ട്. മൂന്ന് ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു. idukki, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുകയാണ്. ദ്രുതകർമ്മസേനയുടെ ഉൾപ്പെടെ എൻ ഡി ആർ എഫിൻ്റെ ഉൾപ്പെടെയുള്ള സേനാംഗങ്ങൾ സജ്ജമാകണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റവന്യൂ വകുപ്പിൻ്റെ ഇടപെടൽ കൃത്യമായി നടക്കുന്നുണ്ട്. ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ടെങ്കിൽ ആ അതിനുള്ള സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേക ജാഗ്രത നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുടെ സാഹചര്യം ഇങ്ങനെയാണ്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് ശക്തി പ്രാപിച്ചിട്ടുള്ളത്. പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങി നാളെ ഉച്ചയോടുകൂടി വടക്കൻ തമിഴ്നാട്, തെക്കൻ ആന്ധ്രാപ്രദേശങ്ങൾക്ക് തീരത്തേക്കും അതിനോട് ചേർന്ന തെക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും പടിഞ്ഞാറൻ മധ്യബംഗാൾ ഉൾക്കടലിനും മുകളിലായി തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാടും കേരളവും പുതുച്ചേരിയും തെക്കൻ ആന്ധ്രാപ്രദേശ് തീരവും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇങ്ങനെയൊരു ശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന മുന്നറിയിപ്പ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഒറ്റപ്പെട്ട മഴ സംസ്ഥാനത്ത് പല ഭാഗങ്ങളിലായി ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിച്ചിരുന്നു. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലും കോഴിക്കോട് കൊയിലാണ്ടിയിലുമാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത്. നെയ്യാറ്റിൻകരയിൽ നൂറ്റി ഒൻപത് മില്ലിമീറ്ററും കൊയിലാണ്ടിയിൽ എൺപത്തിയാറ് മില്ലിമീറ്റർ മഴയും ലഭിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കാലാവസ്ഥ അറിയിപ്പിൽ, മഴയുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പിൽ ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ വകുപ്പാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്. ഇന്ന് അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നാളെ മൂന്നിടത്തെ red alert. Ernakulam, Idukki, Thrissur, Palakkad, Malappuram ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നത്. അവിടങ്ങളിലെല്ലാം തന്നെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരുടെ ഒക്കെ വലിയ സാന്നിധ്യമുണ്ട്. രക്ഷാപ്രവർത്തകർ അല്ലെങ്കിൽ അഗ്നിശമന സേനയുള്ള സംവിധാനങ്ങൾ എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്.
നാളെ idukki, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ആ അവധി അത് നമ്മൾ സൂചിപ്പിച്ചതാണ്. മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Alappuzha, Pathanamthitta, Alappuzha, Kottayam, ernakulam, Thrissur, Kozhikode, Wayanad ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് സംസ്ഥാന വ്യാപകമായി തന്നെ ശക്തമായ മഴയ്ക്ക് ഉള്ള സാധ്യത. മാത്രമല്ല, തുലാവർഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്നത് ഇടിമിന്നലോട് കൂടിയ മഴയാണ്. പല സ്ഥലങ്ങളിലായി കഴിഞ്ഞ ദിവസങ്ങളിൽ പലർക്കും മിന്നലേറ്റുള്ള പരിക്കുകൾ സംഭവിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ മഴയെ മാത്രമല്ല മിന്നലിനെയും ഭയക്കേണ്ട സാഹചര്യമുണ്ട്. നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ ഇരുപത്തിയഞ്ച് വരെ കടലിൽ പോകുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്കുൾപ്പെടെ ഇതിൻ്റെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിലേക്കുള്ള ടൂറിസം യാത്രകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശമുണ്ട്. അവധി ദിവസങ്ങളാണെങ്കിൽ കൂടി അങ്ങനെ യാത്രകൾ ഒഴിവാക്കണം. ഏറ്റവും ആവശ്യമായ യാത്രകൾ മാത്രമേ പാടുള്ളൂ എന്ന അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ഒരുപക്ഷേ നേരത്തെയൊക്കെ ശക്തമായ മഴയുണ്ടായപ്പോൾ ഇടുക്കിയിലൊക്കെ ട്രക്കിംഗ് ഉൾപ്പെടെ നിരോധിച്ചിരുന്നു. ആ തരത്തിലുള്ള അറിയിപ്പ് വരുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വ്യാഴാഴ്ച kannur, kasaragod ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും അടുത്ത അഞ്ച് ദിവസം ഒറ്റപ്പെട്ട ശക്തമായും അതോടൊപ്പം തന്നെ പരക്കെ സംസ്ഥാനത്ത് സാമാന്യം ഭേദപ്പെട്ട രീതിയിലും മഴ ലഭിക്കുമെന്ന അറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. രഞ്ജിത്ത്.
കനത്ത മഴയിൽ ernakulam കുമ്പളത്ത് വീട് തകർന്നു വീണു. നൂറുകണ്ണിയിൽ ബൈജുവിന്റെ വീടാണ് തകർന്നത്. പുലർച്ചെയാണ് അപകടം. മുപ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ളതാണ് വീട്. വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ബൈജു അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്.